നിവിൻ, അക്ബർ ഇങ്ങനെ പറയുള്ളൂ. അത് കഴിഞ്ഞാൽ ഞാൻ സാബുമാനെ പറയുള്ളൂ. കാര്യം ഈ സീസണിൽ സാബു
സസ്പെൻസ് വേണം. എന്തായിരുന്നാലും ഒരു മണിക്കൂർ മുന്നേ അറിയും.
ചേച്ചിയുടെ പ്ലാൻ അക്ബറിനെ സേവ് ആക്കാനാണ് ചേച്ചി നോക്കുന്നത്. അവിടെ സാബുമാനെ പെടുത്താനുള്ള ഒരു പ്ലാനിന് വേണ്ടിയാണ് ചേച്ചി രാവിലെ ഒരു വീഡിയോ ഇട്ടിരിക്കുന്നത്. നിങ്ങൾ സൂക്ഷിച്ച്. രേവതിയുടെ ഇപ്പോഴത്തെ റിവ്യൂ വളരെ മോശമാണോ അല്ലയോ അതും കൂടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെടാത്തവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് തീർച്ചയായിട്ടും കൊടുക്കുക, പിന്നെ ഹൈപ്പും കൂടെ ഒന്ന് കൊടുക്കുക. bigboss Revathi സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് ഞാനിവിടെ വന്നേക്കുന്നത്. ഒരു അത്യാവശ്യം ഒരു കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അതിനുമുമ്പ് രേവതി ചേച്ചി ഒരു ഹെൽപ്പ് ചെയ്ത ഒരു ഉപകാരമായിരിക്കും. ഞങ്ങളുടെ വീട്ടിലെ പട്ടി ഒരു 10-12 കുഞ്ഞുങ്ങളെയൊക്കെ പ്രസവിക്കുന്ന ഒരു പട്ടിയാണ്. ഈ വട്ടം ഒരു 3 കുട്ടികളെ മാത്രമേ പ്രസവിച്ചുള്ളൂ. അതിൻ്റെ ആരോഗ്യ പ്രശ്നം കൊണ്ടാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ പട്ടിയൊന്ന് വിളിക്കാം. ചേച്ചി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നെ ഹെൽപ്പായിരിക്കും. ഓറഞ്ചേ ഓറഞ്ചേ ഓറഞ്ച് ഓറഞ്ചേ ഓറഞ്ചേ. ആ വരുന്നു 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 വരുന്നു. ആ കണ്ടിട്ട് എന്ത് തോന്നുന്നുണ്ടെന്ന് ചേച്ചി തന്നെ ഒന്ന് പറയണം. ആരോഗ്യ പ്രശ്നമുള്ള കുട്ടിയാണേ. എന്ത് പറ്റിയടി? ഓക്കെ, ഇതാണ് ചേച്ചി പട്ടിയുടെ അവസ്ഥ. ആള് അരയിഞ്ചാണിയുടെ അത്ര ഉള്ളെങ്കിലും പുള്ളിക്കാരി ഒരു 7, 8, 9 ഒക്കെ കുഞ്ഞുങ്ങളുടെ അമ്മയായിക്കൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഒരു 3 കുട്ടികളെ മാത്രമേ ഈ വട്ടം അവൾ പ്രസവിച്ചുള്ളൂ. എന്ത് ചെയ്യാനാ? അതിനെക്കുറിച്ച് എന്തെങ്കിലും ചേച്ചിക്ക് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ വന്നാണെങ്കിൽ ഇട്ടാൽ മതി. ചേച്ചി കമൻറ്റ് ഓഫ് ആക്കി ഇട്ടേക്കുമല്ലേ. എന്തായാലും നമുക്ക് ചേച്ചിയുടെ കുറച്ച് വീഡിയോയെക്കുറിച്ച് സംസാരിക്കാനുണ്ട്. നമുക്കതിലകത്തോട്ട് പോവാം. ഓറഞ്ചിനെ ചേച്ചി കണ്ടല്ലോ. ഓറഞ്ചേ ചേച്ചി പോവാട്ടോ. പിന്നെ ഗൈസ്, ഇൻട്രോ എടുത്തൊന്ന് വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അതുൽ എന്നെ വിളിക്കുന്നത്. അതുൽ എന്നെ വിളിച്ചപ്പോഴാണ് ഞാൻ പറഞ്ഞത് ഒരു ഇൻട്രോ എടുത്തോണ്ടിരിക്കുവാടി, അവരിന്ന പോലെ മൃഗ ഡോക്ടർ അല്ലേ എന്നുള്ള രീതിയിൽ. അപ്പൊ അവൻ പറഞ്ഞു അവർ മൃഗ ഡോക്ടറൊന്നും അല്ലടാ, അവർ ഈ പറയുന്ന ആയുർവേദ ഡോക്ടറാണെന്നൊക്കെയാണ് അവൻ പറയുന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. എന്തായാലും രേവതി ചേച്ചിയെ ഇഷ്ടമല്ലാത്തവർ ഒന്ന് ലൈക്ക് അടിക്കാവോ? ഒരു എത്ര പേരുണ്ടെന്ന് അറിയാൻ വേണ്ടിയാ ഒന്ന് ലൈക്ക് അടിച്ചേരി ഇഷ്ടമല്ലാത്തവർ. ഓക്കെ, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. രേവതിയുടെ റിവ്യൂ എനിക്ക് ഒരു സീസൺ 3 വരെ ജെനുവൻ ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത്ര ഫേക്ക് ആണെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. ഇപ്പൊ കമന്റ് ബോക്സ് പോലും ഓഫാക്കി വെച്ചിട്ട്. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം എല്ലായിടത്തും ഓടി നടക്കുന്ന ചേച്ചിയുടെ പഴയ വോയിസ് ആണ്. ഇന്ന് രാവിലെ ഇട്ടൊരു വീഡിയോക്കകത്ത് അവർ സാബുമാനെ കുറിച്ച് പറയുന്നുണ്ട്. സാബുമോൻ പറയാതെ പറയുന്നുണ്ട് അവര് ഇന്ന പോലെ പല ആൾക്കാരും പോകാനുള്ള റീസൺ കാരണം ഈ പറയുന്ന സാബുമോൻ വോട്ട് കയറുന്നുണ്ട്. സാബുമോൻ തന്നെ സാബുമാനെ ചതിച്ചോണ്ടിരിക്കുകയാണെന്നാ ചേച്ചി പറയുന്നത്. ഓക്കെ, അതെന്തോ ആയിക്കോട്ടെ, ഈ പോയവന്മാർ അത്ര നല്ല പിള്ളകളൊന്നും അല്ലല്ലോ. ഓക്കെ, പിന്നെ സാബുമോൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. BB show എന്ന് പറഞ്ഞാൽ നമ്മൾ ജെനുവനായിട്ട്, അതായത് നമ്മൾ എന്താണെന്ന് തുറന്നു കാണിക്കുന്ന ഒരു ഷോയാണ്. ഇപ്പൊ സാബുമോൻ എന്തെങ്കിലും ഓക്കെ അത്യാവശ്യം അയാൾ ഗെയിം കളിക്കുന്നുണ്ട്, അത്യാവശ്യം കളിക്കുന്നുണ്ട്. ആദ്യത്തെ 2-3 ടാസ്കിലൊക്കെ കളിച്ചു, ചില ഗെയിമിലൊക്കെ അയാൾ ഫ്ലോപ്പ് ആയിട്ടുമുണ്ട്. അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടാ കൊടുക്കുന്നത്. പിന്നെ ഞാനും പറഞ്ഞിട്ടുണ്ട് shanavas ഇന്റെ ഫാൻസുകാരോടൊക്കെ, നിങ്ങൾ വോട്ട് വേണമെങ്കിൽ ഈ പറഞ്ഞ സാബുമാന് കൊടുക്ക്, അങ്ങനെ അമ്മ നെവിൻ പോകുന്നുള്ള രീതി ഞാൻ സംസാരിച്ചു. ഉള്ള കാര്യം പറയില്ല, പക്ഷെ പോയതാ. അതിപ്പം ഇന്നത്തെ എപ്പിസോഡിൽ നിങ്ങൾക്കറിയാം, എൻ്റെ വായിൽ ഇപ്പോൾ വീണ് പോയേനെ. ഓക്കെ, ഇന്ന് രാവിലത്തെ ചേച്ചിയുടെ ആ ഒരു വീഡിയോ വെച്ചിട്ട് ചേച്ചിയുടെ ഒരു വോയിസ് ഞാൻ വെച്ച് തരാം. കള്ളി എന്ന് പറഞ്ഞാൽ പഠിച്ച കള്ളി, പഠിച്ച കള്ളി, അങ്ങനെ പറയാൻ പറ്റൂ. ഇതുപോലൊരു നാണോ മാനോ ഇല്ലാത്ത സ്ത്രീ. നിങ്ങളൊരു കാര്യം പറഞ്ഞില്ലേ, ഞാൻ ഡോക്ടറാണ് ഡോക്ടറാണ് ഡോക്ടറാണ്, ആര് രാജ് ടോക്കിന്റെ അടുത്ത്. ഞാനൊരു കാര്യം നിങ്ങളോട് ചോദിച്ചോട്ടെ, നിങ്ങൾ പണിക്ക് പോവാറുണ്ടോ? പണിക്ക് പോവാറുണ്ടോ? അല്ല സീരിയസ്ലി ഞാൻ ചോദിക്കുകയാണ്. അല്ല ചുമ്മാ ഇരുന്നിട്ട് വലിയ ഡയലോഗ് അടിക്കുന്നത്, തനിക്കൊരു പണിയില്ലാതെ താനിങ്ങനെ നാണോ മാനമില്ലാതെ താനിങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുകയല്ലോ, മറ്റുള്ളവരുടെ കുളിമുറി കയറി നോക്കുവാണെന്നുള്ള ഡയലോഗ് നിങ്ങൾ അടിച്ചല്ലോ. ഞാൻ നിങ്ങളോടൊന്ന് ചോദിച്ചോട്ടെ, അദ്ദേഹത്തിന് ജോലിയിൽ നിങ്ങളോട് ആരാ പറഞ്ഞത്? നല്ല ഡിഗ്രി ഒന്നാം തരം പാസ്സായി കഴിഞ്ഞിട്ട് അദ്ദേഹം അതുപോലെ തന്നെ ഹോട്ടൽ മാനേജ്മെന്റ് അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട് പലയിടത്തും. ഈ കഴിഞ്ഞ 8 മാസം കൊണ്ട് മാത്രമാണ് അദ്ദേഹം ലീവ് എടുത്ത് നിൽക്കുന്നത്. ബാക്കി എല്ലാ കാര്യത്തിനും അദ്ദേഹം ആക്റ്റീവാണ്. നിങ്ങൾക്ക് അദ്ദേഹത്തിനെ കുറിച്ച് എന്തെങ്കിലും ABCD അറിഞ്ഞിട്ടാണോ നിങ്ങൾ ഈ സംസാരിക്കുന്ന രേവതിയെ? ഞാനൊന്ന് ചോദിച്ചോട്ടെ. ഓക്കെ, ഇന്നത്തെ ചേച്ചിയുടെ രാവിലത്തെ ഒരു വീഡിയോ ഉണ്ട്. മോളുടെ ഡാൻസിന് പോവായിരുന്നു കേട്ടോ രാവിലെ. ഞാൻ ആ വീഡിയോ ഒക്കെ ഇരുന്ന് കണ്ടായിരുന്നു. ചേച്ചി പൊക്കോ കേട്ടോ. എന്തായാലും ഞാൻ ഇച്ചിരി ലേറ്റായിപ്പോയി അതിനെക്കുറിച്ച് പറയാം. ഇപ്പൊ ചേച്ചിയുടെ പഴയ വോയിസ് ഒക്കെ പുറത്ത് വന്നിട്ടുണ്ട്, ഒരുപാട് വന്നിട്ടുണ്ട്. ഈ ബിബിയിലെ പണ്ടത്തെ അപ്ഡേറ്റ് ഒക്കെ നാട്ടുകാരോടൊക്കെ ആദ്യം വിളിച്ച് വിളമ്പിക്കൊണ്ടിരുന്ന ചേച്ചി ഹിന്ദി ബിഗ് ബോസിനെ കൊണ്ട് ഇവിടെ ഉണ്ടാക്കാൻ നിൽക്കണ്ട, സമ്മതിക്കൂല. എന്തായാലും ചേച്ചി രാവിലെ പറയുന്നൊന്ന് വെച്ച് തരാം.
ആദ്യം പറയുന്നത് ആര്യൻ, നിവിൻ, അക്ബർ ഇങ്ങനെ പറയുള്ളൂ. അത് കഴിഞ്ഞാൽ ഞാൻ സാബുമാനെ പറയുള്ളൂ. കാര്യം ഈ സീസണിൽ സാബുമാനെ ഉപയോഗിച്ചിരിക്കുന്നത് സത്യം പറഞ്ഞ മോശമായ കാര്യമാണ്. മോശമായ രീതിയിലാണ് ഉപയോഗിച്ചിരിക്കുന്നത് സാബുമാനെ. വിഷമമുണ്ട് എനിക്ക്. അതായത് കളിക്കുന്ന കണ്ടസ്റ്റൻസിനെ പുറത്താക്കാൻ വേണ്ടിയിട്ടാണ് സാബുമാനെ ഉപയോഗിക്കുന്നത്. അതിനകത്ത് നന്നായിട്ട് സാബുമാനെ കാട്ടിയും ഗെയിം കളിക്കുകയും സാബുമാനെ കാട്ടിയും കണ്ടന്റ് കൊടുക്കുകയും സാബുമാനെ കാട്ടിയും റിയലായിട്ട് നിൽക്കുകയും സാബുമാനെ കാട്ടിയും.
സാബുമാനെക്കാട്ടിലും റിയൽ ആയിട്ട് നിൽക്കുക എന്ന് പറയാൻ എന്ത് യോഗ്യതയാണ് സ്ത്രീയെ നിങ്ങൾക്കുള്ളത്? നാണം മാനവും ഇല്ലാത്ത സ്ത്രീ, ഞാൻ അങ്ങനെ പറയത്തുള്ളൂ. ആ ചെറുക്കൻ ഇതുവരെ ആരോടെങ്കിലും ഇച്ചി പോകുന്ന സംസാരിച്ചിട്ടുണ്ടോ? അവൻ എന്താണെന്ന് ആ ഷോയിലകത്ത് എടുത്ത് കാണിച്ചിട്ടുണ്ട്, അവൻ എന്താണെന്ന്. ഒന്നോ രണ്ടോ വട്ടം അനീഷിന്റെ അടുത്തൊന്ന് ചൂടായി, പിന്നെ ആര്യന്റെ അടുത്തൊന്ന് സംസാരിച്ച്. ഒരുമാതിരി നാണം കെട്ട വർത്താനം പറയല്ലേ. ഷേ ഷേ, ഇവരെന്ത് ഇവർ ഇതാണ് പറയുന്നത്. നിങ്ങൾ രേവതിയെ ഇഷ്ടപ്പെട്ട് അവിടെ റിവ്യൂ കാണുന്ന 3,31,000 ആൾക്കാരോട് ഞാനൊരു കാര്യം തുറന്നു പറയാം, ഇവർക്ക് ആൾക്കാരെ തിരിക്കാൻ പറ്റും. ആര്യൻ എന്ന് പറഞ്ഞ വ്യക്തി നല്ല രീതിയിൽ ഗെയിം കളിച്ചു. ഞാൻ വീണ്ടും റോങ്ങിലോട്ട് പോകുന്നുണ്ട്, എന്റെ വായത് വീണ് പോയതാണ്, സോറി, ആ വിഷയത്തിലോട്ട് ഞാൻ വരുന്നില്ല. ഓക്കെ, പല ആൾക്കാരും ചിലപ്പം ഹെവിറ്റായി പോവാതിരിക്കാം. ചേച്ചി അതൊക്കെ മനസ്സിൽ വെച്ചോണ്ടാണ് ചേച്ചി ഇപ്പൊ പറയാതെ പറയുന്നത്. ഇപ്പൊ സാബുമോൻ വോട്ട് കൊടുപ്പിക്കരുത്, അങ്ങനെ ആവുമ്പോൾ അക്ബർ സേവ് ആവും. ചേച്ചിയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് അക്ബറിനെ സേവ് ആക്കണം. അടുത്ത ആഴ്ചത്തെ കാര്യം ഞാനീ പറയുന്നേ. അതുപോലെ തന്നെ ഒരു അക്ബറും ആര്യനും ആയിരുന്നു മെയിൻ. എന്തായാലും ഒരുത്തന്റെ കാര്യത്തിൽ എന്തായാലും ഒരു, ഞാൻ അതൊന്നും പറയാൻ നിൽക്കുന്നില്ല. ഓക്കെ ചേച്ചി ബാക്കി പറ. ബുദ്ധിയേ അപാരം.
നിലപാടുകൾ പറയുകയും ചെയ്യുന്ന ആൾക്കാരെ ഔട്ടാക്കാനാണ് സാബുമാനെ ഉപയോഗിച്ചിരിക്കുന്നത്. അത് നല്ല കാര്യമാണോ? അല്ല, അത് മോശം കാര്യമാണ്. അത് സാബുമാന് തന്നെ മോശമാണ്. സാബുമാൻ അറിയാണ്ട് തന്നെ അവിടെ ഒരു നെഗറ്റീവ് ഇതുണ്ടാക്കുകയാണ്. സാബുമോൻ അറിയുന്നില്ല. സാബുമോൻ വിചാരിക്കണം സാബുമാനെ തന്നെ വഞ്ചിക്കുകയാണ്. സാബുമാനെ തന്നെ വഞ്ചിച്ചുകൊണ്ടിരിക്കുക പ്രേക്ഷകർ. സാബുമോൻ അറിയുന്നില്ല. സാബുമോൻ ഈ ആഴ്ച സേവ് ആവുകയാണെങ്കിൽ സാബുമോൻ വിചാരിക്കും, ഷോ എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്, ഈ ആഴ്ച ഔട്ടായവരെ കാട്ടിയും ഞാനിവിടെ സൂപ്പറായിട്ട് കളിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ തന്നെ പോയാൽ മതി, ഇതായിരിക്കും എൻ്റെ ഓഡിയൻസിന് ഇഷ്ടം. അതുകൊണ്ടാണ് പുള്ളിക്കാരൻ ഒട്ടും മാറ്റാതെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ പറയുന്ന സാബുമാന്റെ കാര്യം പറയുമ്പോൾ സ്വയം ചിന്തിക്കുന്നത് നല്ലതാണ്. നിങ്ങളെ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള രീതിയിലാണ്. നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ സ്ത്രീയെ? ഇല്ല. രേവതി ചേച്ചി എന്ന് എല്ലാവരും പറയുന്നത്, രേവതി ആന്റി എന്നേ ഞാൻ പറയുന്നത്. എന്റെ പൊന്നാന്റി, നിങ്ങളെ ഒരു മനുഷ്യനെ കണ്ടെടുത്താൽ കണ്ടുകൂടാ. എന്തുകൊണ്ട് നിങ്ങൾ കമന്റ് ബോക്സ് ഓഫ് ആക്കുന്നു? ജനങ്ങൾ ഓരോ കാര്യങ്ങൾ ചോദിച്ചു തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് ഉത്തരം മുട്ടും. അനുമോടെ കേസ് കെട്ടിലാണെങ്കിൽ നെഗറ്റീവ് അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് ഒരു പരിവാക്കി. ഓക്കെ, shanavas ഇന്റെ കാര്യമോ പഴയ കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കും. ഓ എന്തോ മണ്ടൻ ഗെയിമാണ്, എന്തോ മണ്ടൻ ഗെയിമാണ് ഗൈസ്, എന്തോ മണ്ടൻ ഗെയിമാണ്, ഇയാൾ ഇതിൽ പൊട്ടനാണ്. എന്റെ പൊന്നോ, ഞാൻ നോക്കുമ്പം ഈ പറയുന്ന shanavas ഇനെ ആണെങ്കിലും അനുമോളെ ആണെങ്കിലും ഡി ഗ്രേഡിന്റെ ഞാനും ചെയ്തൊരു വ്യക്തിയാ. നല്ല രീതിയിൽ പറയുന്നുണ്ട്, അത് വേറെ കാര്യം. പക്ഷെ നല്ലത് കണ്ടാൽ നല്ലതും പറയും, ഇവരതും പറയുന്നില്ല. അതാണ് ഇവരുടെ ഏറ്റവും വലിയൊരു കുഴപ്പം. അട്ടർ ഫേക്ക് സാധനം എന്ന് ഞാൻ പറയാം. ഫേക്ക് ലേഡി, ഫേക്ക് ലേഡി എന്ന് പറയാം. കാരണം എന്താണെന്നറിയോ, PR ഏറ്റെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വേറെ മേടിച്ച് തിരിച്ചു കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ. അപ്പൊ കമന്റ് ബോക്സ് ഓഫ് ചെയ്ത് വിടണം. അതവർ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. നാണക്കേട്, കുറച്ച് ഉളുപ്പ് അതില്ലെന്നറിയാം, എന്നാലും കുറച്ചും കൂടെ വേണം.
നിങ്ങൾക്ക് മനസ്സിലായോ? പ്രവീണിന്റെ ഇജക്ഷൻ, എലിമിനേഷൻ, ജിഷിന്റെ എലിമിനേഷൻ, ജിസേലുണ്ടോന്ന് അറിഞ്ഞൂടാ എലിമിനേഷൻ, അങ്ങനെ എത്ര എത്ര എലിമിനേഷൻസ് സാബുമാന് വോട്ട് കൊടുത്ത് ക്രോസ് വോട്ട് ചെയ്ത് പുറത്താക്കിയിട്ടുണ്ട്. അങ്ങനെ തന്നെയാണ് കണ്ടിട്ട് തോന്നുന്നത്, അങ്ങനെ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരാളെ ഔട്ടാക്കാൻ വേണ്ടി വേറൊരാൾക്ക് ക്രോസ് വോട്ട് ചെയ്ത് മറ്റേ വേറെ ആരെങ്കിലുമൊക്കെ ഔട്ടാവും. അതായത് വേറൊരാളെ ഔട്ടാക്കാൻ വേണ്ടി സാബുമാന് വോട്ട് ചെയ്യും, എന്നിട്ട് അതിന് പകരം ഔട്ടാവണത് വേറൊരാളായിരിക്കും. ആ രീതിയിലുള്ള എവിക്ഷൻ എത്രയായി, എത്രയെണ്ണമായി? ഇതിനകത്ത് ആരാ കുറ്റക്കാരൻ? ഈ ക്രോസ് വോട്ട് ചെയ്യുന്ന ആൾക്കാരാണ് കുറ്റക്കാരൻ. കാര്യം അവർ സാബുമാനെ ഉപയോഗിക്കുക ചെയ്യുന്നത്, സാബുമാനോട് കാണിക്കുന്ന വഞ്ചനയാണത്. കാര്യം
എന്തോന്ന് വഞ്ചനയാ ഇവിടെ. ഞങ്ങൾ ഇഷ്ടപ്പെട്ട് ഞങ്ങൾ ഇഷ്ടമുള്ളവർക്ക് വോട്ട് കൊടുക്കും, നിങ്ങളാരാ പറയാൻ എന്ന് ചോദിച്ച നാട്ടുകാരെന്ത് പറയും? അവർക്ക് തോന്നിയിട്ടാ ചെയ്തത്. ചേച്ചി ചേച്ചിയുടെ കാര്യം നോക്കുക ചേച്ചി. ആദ്യം നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു നിലപാടുണ്ടാക്കാൻ നോക്കുക. ഇത് ഉമ്മ കുറെ കുറെ സബ്സ്ക്രൈബേഴ്സിനെ പറ്റിച്ചോണ്ടിരിക്കുക നിങ്ങൾ ചെയ്യുന്നത്. കുറെ ആൾക്കാരെ വന്നിട്ട് എന്തൊക്കെ വന്നിട്ട് ആരെയും നിങ്ങൾക്ക് സത്യം പറഞ്ഞാൽ നല്ല അപ്ഡേറ്റും കാര്യങ്ങളും ആ ഷോയിലെ ആൾക്കാരുമായിട്ട് നിങ്ങൾ ശരിക്കും മിണ്ടുന്നുണ്ട്. നിങ്ങൾ തന്നെ ഒരു വീഡിയോക്കകത്ത് എങ്ങാണ്ട് പറയാൻ ചെയ്താൽ എന്നെ ആ ഷോയ്ക്കകത്ത് എന്റെ റിവ്യൂ കണ്ടിട്ട് വിളിപ്പിച്ചതാണ്, അങ്ങനെയാണ് മറ്റാണെന്നൊക്കെ നിങ്ങൾ തന്നെ വലിയ ഡയലോഗ് അടിച്ചൊരു സ്ത്രീയാണ് ആ ഒരു ഷോയില. അപ്പൊ നിങ്ങൾക്ക് അതിനകത്ത് എല്ലാ അപ്ഡേറ്റും കാര്യങ്ങളും കറക്റ്റായിട്ട് കിട്ടും. നിങ്ങളെ കൊണ്ട് അവന്മാർക്ക്, അതായത് ഈ പറഞ്ഞ ഷോയിലുള്ളവർക്ക് പോലും ഇങ്ങനെ പറ രേവതി എന്ന് പറഞ്ഞാൽ നിങ്ങൾ അതുപോലെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്.
നിങ്ങൾ അതുപോലെ ചെയ്യുകയും ചെയ്യും. അത് കണ്ട് ശരിയാണെന്ന് ചിന്തിച്ച് ചില ആൾക്കാർ കമന്റ് ഇടാൻ തുടങ്ങും, അല്ലെങ്കിൽ ആ വ്യക്തിക്കെതിരെ നിൽക്കാൻ നോക്കും. ഇപ്പൊ സാബുമാനെയാണ് ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു നാണവും മാനവും ഇല്ലാത്ത സ്ത്രീ. സീരിയസ്ലി പറയാലോ, നിങ്ങൾക്ക് എന്നാ ബിബി ഷോയിൽ പോ. ഞാൻ പറയുന്നത് ഷോ ഡയറക്ടറിനെ അറിയാലോ, ഒരു ദിവസം ഒന്ന് പോയി അവിടെ നിക്കി, നിന്നിട്ട് നാല് കളിക്കാൻ നോക്ക്. കളിക്കുമ്പോൾ ഇവിടെ പുറത്തിരുന്നിട്ട് ബാക്കി കാര്യം ഞാൻ പറഞ്ഞു തരാം അങ്ങോട്ട്. എടാ വലിയ ഡയലോഗ് അടിക്കാൻ നിൽക്കുന്നു. ഓക്കെ, ഇവിടെ പറ കുറച്ച് വോയിസും കാര്യങ്ങളൊക്കെ നമ്മുടെ രാജണ്ണം പുറത്തു വിട്ടാ. ഞാൻ ഈ ഇടയ്ക്ക് മെനഞ്ഞാന്നു തോന്നുന്നു രാജണ്ണന്റെ വീഡിയോ ഒരു 10-32 മിനിറ്റ് ഉണ്ടായിരുന്നു. രാജണ്ണം വലിച്ചു കീറി ഒട്ടിച്ച് ഭിത്തിയെ കയറ്റി വെച്ചിട്ടുണ്ട്. ഞാനിപ്പോ അതിൽ ഒട്ടിച്ചിട്ടുണ്ട്. പോട്ടെ, അവന് അംഗീകരിച്ച് ഞാൻ കൊടുത്തു. ഞാൻ അവനെ കുറ്റം പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ്, പക്ഷെ അവൻ ഇന്ന് ഒട്ടിച്ച് ഭസ്മമാക്കി വിട്ടിട്ടുണ്ട് ഈ ഒരു സ്ത്രീയെ. ഒരു ഇതും മനുഷ്യനെ വെറും പട്ടിയാക്കുന്ന ഒരു സ്ത്രീനെ ഞാൻ പറയാം. അതുപോലെ ഓക്കെ, എന്തായാലും ഒരു വോയിസ് ഒരു സബ്സ്ക്രൈബ് ഇവരെ വിളിച്ചതാണ്. വിളിക്കുമ്പോ അവനോട് സംസാരിക്കണമെന്ന് ഞാൻ വെച്ചുതരാം.
ആ ഹലോ ചേച്ചി, ഞാൻ നിങ്ങളെ വീഡിയോ ഒക്കെ കാണാറുണ്ട്. പക്ഷെ അതിലെനിക്ക് ഒരു കാര്യം പറയാൻ, അവസാനം ഇപ്പോൾ നിങ്ങൾ പറഞ്ഞു വിന്നർ ആരാണെന്നുള്ളത് നേരത്തെ അറിഞ്ഞാൽ ഞാൻ ബിഗ് ബ്രേക്കിംഗ് ആയിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്യുന്നത് ശരിക്കും ശരിയാണോ? ഞങ്ങൾ പ്രേക്ഷകർക്കൊരു സസ്പെൻസ് വേണ്ടേ? നിങ്ങളിപ്പോൾ ഞാൻ നിങ്ങളെ മാത്രമല്ല പറയുന്നത്, ഇപ്പോൾ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റു ചാനലുകളിൽ പറയും. അങ്ങനെ യൂട്യൂബ് ചാനലിൽ ഇപ്പോൾ ബിഗ് ബോസിനോട് ഒരു ആത്മാർത്ഥമുള്ള ചാനലൊക്കെ അങ്ങനെ ആരും പറയാൻ പാടില്ല. ആ ഒരു അത് കാണുന്ന പ്രേക്ഷകർക്കൊരു സസ്പെൻസ് മൊമെന്റ് വേണ്ട. കാരണം ഇപ്രാവശ്യത്തെ സീസൺ എന്ന് പറയുന്നത് റിയലി അൺപ്രഡിക്റ്റബിൾ ആണ്. കഴിഞ്ഞ സീസണിലൊക്കെ മണിക്കൂട്ടിനായിരിക്കും എന്നുള്ളത് 60% ഷുവർ തന്നെയായിരുന്നു. പക്ഷേ ഈ സീസൺ എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുള്ള സസ്പെൻസ് ഉണ്ട്. എന്തായാലും മൂന്ന് പേര് ആരാന്നുള്ള പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സീസൺ തന്നെയാണ്. അപ്പൊ പിന്നെ അത് നേരത്തെ കൂട്ടി പറയുന്നത് ശരിയല്ലല്ലോ. അത് നിങ്ങളെപ്പോലെ എല്ലാ ചാനലുകളും, ഞാനിപ്പോ എനിക്ക് അറിയാവുന്ന ചാനലുകളൊക്കെ ഞാൻ പറയുന്നുണ്ട് അത് ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യം. അതിനെക്കുറിച്ചൊന്ന് പറയുമോ?
ഇല്ലാത്തവർ കാണണ്ടടാ, സസ്പെൻസ് വേണം. എന്തായിരുന്നാലും ഒരു മണിക്കൂർ മുന്നേ അറിയും. എല്ലാ ബിഗ് ബോസുകളിലും അങ്ങനെ തന്നെയാണ്. എല്ലാ ഹിന്ദിയിലും ബിഗ് ബ്രദറിലും എല്ലാം ഇങ്ങനെ തന്നെയാണ്. ഞാനിട്ടില്ലെങ്കിൽ വേറെ ആരെങ്കിലും ഇടും. അങ്ങനെയാണെങ്കിൽ താങ്കൾ എന്റെ ആ ചാനൽ എടുക്കണ്ട, ചാനൽ എടുക്കണ്ട, എടുക്കാതിരുന്നാ പോരെ. താങ്കൾ ടിവിയിൽ കണ്ടാൽ മതി. എന്തിനാണ് യൂട്യൂബ് നോക്കുന്നത്? യൂട്യൂബ് ഫുൾ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിട്ട് TV കാണുക.
ഓക്കെ, യൂട്യൂബ് സ്വിച്ച് ഓഫ് ചെയ്തിട്ട് TV കാണുക. ഓക്കെ, ചേച്ചി പറഞ്ഞത് ചേച്ചിയുടെ ഇത്. ഒരാളെ പിണക്കി വിട്ട് കഴിഞ്ഞ എൻ്റെ പൊന്നി ചേച്ചി, ഒരു കാര്യം ഞാൻ പറയാം, ജനങ്ങൾക്കൊന്ന് നിങ്ങൾ മോശമാണെന്ന് നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനൊന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒന്ന് തിരിഞ്ഞ തീരാന്നേ ഉള്ളു രേവതി ചേച്ചി ഈ അഹങ്കാരവും കാര്യങ്ങളും ഒക്കെ. നിങ്ങളുടെ പഴയ ഇതല്ലേ, പണ്ട് അപ്ഡേറ്റും കാര്യങ്ങളും ഒക്കെ നിരത്തി പിടിച്ച് ഒരു നാണവും മാനവും ഇല്ലാതെ വിളിച്ച് പറഞ്ഞ് സസ്പെൻസ് ഉൾപ്പെടെ പൊട്ടിച്ചോണ്ടിരുന്ന ഒരു വ്യക്തി ഈ അടുത്ത സമയത്ത് വന്നിട്ട് നല്ല പിള്ള ചമയാൻ തുടങ്ങി. കാരണം ബിഗ് ബോസിനകത്ത് ആരാണ്ടുമായിട്ടൊക്കെ നല്ല പരിചയം കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ സീസൺ 4 കയറി കുറെ ചോദ്യങ്ങളൊക്കെ ചോദിച്ച് എന്റെ പൊന്നോ, അതേ വ്യക്തിയാണ് ഈ ഇപ്പം എല്ലാം. കാരണം പുള്ളി എന്തെങ്കിലും പറഞ്ഞാൽ ബിഗ് ബോസുകാർ നോക്കിക്കോളും, ബിഗ് ബോസുകാർ നോക്കിക്കോളും എന്നുള്ള അഹങ്കാരമാണോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ജനങ്ങളെ വെറും പൊട്ടരാക്കരുത്.
കണ്ടില്ല, ഒരു സബ്സ്ക്രൈബിനോട് സംസാരിക്കുന്നത്. ഞാനൊരു കാര്യം നിങ്ങളോട് തുറന്നു പറയാം. നമ്മളിപ്പോ ഒരു വ്യക്തിയോട് സംസാരിക്കുമ്പോൾ നമ്മൾ ഇഷ്ടപ്പെട്ട് ചില, ഇപ്പൊ എന്നെ ആണെങ്കിൽ പോലും, ഇപ്പൊ എൻ്റെ അടുത്ത് കോൺടാക്ട് ചെയ്യുന്നവരോടത്തെല്ലാം ഞാൻ സംസാരിക്കാറൊക്കെ ഉണ്ട്, എല്ലാവർക്കും സംസാരിക്കാറുണ്ട്. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ തന്നെ ഒരു ഇതുകൊണ്ടാണ് ഞാനിപ്പം ഈ ഒരു ഇത് കുറച്ചെങ്കിലും ആൾക്കാരെന്നെ അറിയാൻ തുടങ്ങിയത്. അപ്പൊ ആ ഒരു നന്ദിയും കാര്യങ്ങളും എല്ലാവരുടെ ഞാൻ ഇത് ചെയ്യുന്നുണ്ട്. മെസ്സേജ് അയക്കുന്നവർക്കെല്ലാം റിപ്ലൈയും കാര്യങ്ങളും എല്ലാം നമ്മൾ കൊടുക്കാറുണ്ട്. പിന്നെ ഓവറായിട്ട് ഒന്നിനും മിങ്കിൾ ചെയ്യാനോ ഒന്നിനും പോകാറുമില്ല. ഓക്കെ, കാര്യങ്ങൾ ചോദിക്കുന്നതിന്റെ കറക്റ്റ് കാര്യങ്ങളെല്ലാം പേഴ്സണലി കാര്യങ്ങളൊക്കെ സംസാരിക്കും. ഇതാണ് ഇന്ന പോലാണ് സംഭവം എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യും. പക്ഷേ ഇവരെ പോലുള്ളവരൊക്കെ കണ്ടില്ലേ, തലയിൽ കയറ്റി വെക്കുന്ന നിങ്ങളോടൊരു കാര്യം പറയാം, അവരൊക്കെ കുറേയൊക്കെ വളർന്നു കഴിയുമ്പോൾ അവരൊക്കെ തനി ഗുണം കാണും. നിങ്ങൾ മണ്ടന്മാരാവരുത്, അത്ര ഞാൻ പറയാം.
ആരാണെന്ന് നോക്കാൻ വേണ്ടി യൂട്യൂബ് എടുക്കുമ്പോ അല്ലേ കാണുന്നത്. യൂട്യൂബ് എടുക്കണ്ട, മൊബൈൽ നോക്കണ്ട, ടിവിയിൽ ഇപ്പൊ ലൈവ് അല്ലേ കാണുന്നത്, TV മാത്രം കാണുക.
ചേച്ചി ഇന്നിപ്പം മോളൊക്കെ ഡാൻസ് പോയേക്കുക. ഇനി പോയിട്ട് വരുമ്പോൾ ചേച്ചിയുടെ ചങ്ക് കത്തുമെന്ന് തോന്നുന്നു. ഇതുപോലത്തുള്ള എല്ലാം എണ്ണം നിരത്തി അങ്ങ് അടിക്കുക ചേച്ചി അങ്ങ്. ഞാനായിട്ട് ഇനി ബാക്കി വെക്കണ്ടെന്ന് കരുതിയിട്ടാ എനിക്ക് തുടക്കം തന്നെ ഒരു ഇൻട്രോ തന്നെ കൊടുക്കാന്ന് കരുതി ആ പട്ടിയുടെ കേസ് കേട്ട് തന്നെ ആ ചുമ്മാ കൊടുത്തതാ ഇരിക്കട്ടെ. ഇനി ഇതിന്റെ പേര് എന്നെ കയറി കയറിയാലും എനിക്ക് വിഷയമൊന്നുമില്ല. കാരണം ഇവരെ നാലെണ്ണം പറഞ്ഞാലേ എനിക്കൊരു സമാധാനം കിട്ടത്തുള്ളൂ.
ഞാൻ നിങ്ങളെ വിമർശിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, ഞാൻ പറഞ്ഞല്ലോ നിങ്ങളല്ലെങ്കിൽ വേറെ ആളിടും, ശരിയല്ലേ? ഞാൻ ജനറലായിട്ട് പറഞ്ഞു, അങ്ങനെ ചെയ്യുന്നത് ഒരു ശരിയായ രീതിയല്ലല്ലോ. ഇപ്പോൾ യൂട്യൂബിലായിക്കോട്ടെ ഫേസ്ബുക്കിലായിക്കോട്ടെ അങ്ങനെ അത് സ്പ്രെഡ് ചെയ്യുമ്പോൾ കാണുന്ന ആൾക്കാർക്ക് ആ സസ്പെൻസ് പോകുക ആ ഒരു മൊമെന്റ് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, അത് മിസ്സാവും എന്നുള്ള കാര്യം. അത് ഞാനൊന്ന് അറിയിച്ചു എന്ന് മാത്രം.
എൻ്റെ പൊന്നു ബ്രോ, എന്തിനാ ബ്രോ താഴെ താഴാൻ പോകുന്നേ? താഴെ താഴാൻ പോകരുത്, അതായിരിക്കും നല്ല. ജീവിതത്തിൽ പഠിക്കേണ്ട ഒരു കാര്യം അതാണ്. നമ്മുടെ സെൽഫ് റെസ്പെക്ട് കളഞ്ഞ് നമ്മളൊരു പണിക്ക് പോകരുത്. പോയി കഴിഞ്ഞാൽ പിന്നെ അതങ്ങനെ ആയിരിക്കും. കാരണം എൻ്റെ ലൈഫിൽ ഞാൻ അങ്ങനെ ഒന്ന് പോയൊരു വ്യക്തിയാണ് ഞാൻ. ശരിക്കും ഇപ്പം ആലോചിക്കുമ്പോൾ നമ്മൾ പുറമോട്ട് ചിന്തിക്കുമ്പോൾ അതായിരിക്കും നമ്മുടെ ലൈഫിൽ ചെയ്ത ഏറ്റവും വലിയ മോശപരമായിട്ടുള്ള കാര്യം എന്നുള്ള രീതിയിലാണ്. അതുകൊണ്ട് വേണ്ട, ദയവ് ചെയ്തിട്ട് നമ്മൾ നമ്മുടെ ഇത് നോക്കി നമ്മളെ ഇഷ്ടപ്പെട്ട് നല്ല രീതിയിൽ പോകുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഇവരുടെയൊക്കെ അടുത്ത് പോയി സംസാരിച്ച് വെറുതെ സമയം കളയണ്ട. കാരണം അവരവരുടെ പൈസയ്ക്ക് വേണ്ടി അവർ പല രീതിയിലും കാണിക്കും, അത്രേ ഉള്ളൂ. ഇവർക്കൊക്കെ അത്ര മാത്രമേ ഉള്ളൂ. 3 ലക്ഷമോളം സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളും ഉണ്ട്. ജനങ്ങളെ വെറും മണ്ടരാക്കാനും പൊട്ടരാക്കാനും ഇത് കണ്ടിട്ട് വിശ്വസിക്കാൻ കുറെ വീട്ടിലെ കുറെ സ്ത്രീകളുണ്ട്. 100 വട്ടം ഇവരോടൊക്കെ വിളിച്ചു പറഞ്ഞാൽ അവരൊന്നും ജെനുവൻ അല്ല, അവരൊക്കെ പണി തരുമെന്ന് പറഞ്ഞാൽ പോലും മനസ്സിലാക്കാൻ പറ്റാത്ത കഴുതകൾ, ഞാൻ അങ്ങനെ പറയത്തുള്ളൂ. ഓക്കെ, എന്തായാലും രേവതിയെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും ഞാൻ പറഞ്ഞ കാര്യം മറക്കാതിരിക്കേണ്ട, ഒരു ലൈക്ക് എന്തായാലും കൊടുത്തേര്. ചേച്ചിയെ ഹേറ്റ് ചെയ്യുന്നവരൊന്ന് ലൈക്ക് ചെയ്തേര്. ഓക്കെ, പിന്നെ കമന്റും ഇടാൻ മറക്കരുത്, ഹൈപ്പും കൊടുത്തേക്കുക. സബ് ചെയ്യുക. Bye, love you all guys. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക.